ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants-ന്റെ ഈ ആഴ്ചയിലത്തെ സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏകദേശം നൂറോളം വരുന്ന പ്ലാന്റ്സുകൾ, എല്ലാ പ്ലാന്റ്സിൻ്റെ വിലകൾ നൂറ് രൂപ തന്നെയാണ് കേട്ടോ. അതായത് നൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുത്തു തീർക്കാൻ പറ്റുന്ന പ്ലാന്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിരിക്കുന്നത്. ഇതുവരെ നമ്മൾ ഇങ്ങനെ വീഡിയോയിൽ പെടുത്താത്ത ഒത്തിരി പ്ലാന്റ്സ്, നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ്, കായ കായത്തിൻ്റെ ചെടികൾ, അതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് വീഡിയോയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങിയില്ലെങ്കിലും പുതിയ ഐറ്റംസ് ഏതൊക്കെയാണെന്ന് ഇഷ്ടപ്പെ അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ അവസാനം വരെ കാണുക. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ അപ്പോൾ തന്നെ റിപ്ലൈ തന്നില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടായാലും റിപ്ലൈ തരും. ഓർഡർ തന്ന ഇരുപത് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമ്മൾ അയച്ചു തീർക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിലത്തെ വീഡിയോയിൽ കുറച്ചുകൂടെ ഓർഡറുകൾ അയച്ചു തീർക്കാനുണ്ട്. നമ്മൾ ഈ ആഴ്ചയിൽ തന്നെ അയച്ചു തീർക്കും കേട്ടോ. പാക്കിംഗ് എക്സിക്യൂട്ടീവ് ഒക്കെ ലീവ് ആയതുകൊണ്ട് നമുക്ക് വേണ്ടത്ര വേഗത്തിൽ അയച്ചു തീർക്കാൻ പറ്റിയില്ല. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം നമ്മൾ പെൻഡിങ് ഈ ആഴ്ചയിലത്തേക്ക് അയച്ചു തീർക്കുന്നതാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വീഡിയോയിൽ കാണുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാൻസ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാൻ കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് പ്ലാൻസ് ഒക്കെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഓർഡർ ചെയ്യുമ്പോൾ മിനിമം ഇരുന്നൂറ് രൂപയുടെ പ്ലാൻസ് എങ്കിലും ഓർഡർ ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ നമുക്ക് പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോകാം കേട്ടോ. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ലാത്തവരാണെങ്കിൽ വ്യക്തമായിട്ട് പ്ലാന്റ്സുകളുടെ പേര് എഴുതി പേപ്പറിലെടുത്ത് ഫോട്ടോ എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യുകയോ ചെയ്യേണ്ടതാണ്. നമ്മൾ നമ്മളുടെ ഫസ്റ്റ് പ്ലാന്റായിട്ട് വന്നിരിക്കുന്നത് വെറിഗേറ്റഡ് ഹെലിക്കോണിയയുടെ തൈകളാണ് കേട്ടോ. നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല റേറ്റ് വരുന്ന മിനിയേച്ചർ ബാമ്പു, വെറിഗേറ്റഡ് ബാമ്പു. പിന്നെ റെഡ് ബട്ടൺ ക്രീപ്പർ റോസിൻ്റെ തൈകൾ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് C C plant blah dwarf C C ആണ്. അതിപ്പോൾ നമ്മൾ സൈസ് കുറച്ചുകൂടെ വലിപ്പമുള്ള പ്ലാന്റാണ് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ ബ്ലാക്ക് സി സി ഉണ്ട്. പിന്നെ അടുത്തത് നമുക്ക് ചന്ദനം ഉണ്ടോ, വെള്ള ചന്ദനത്തിൻ്റെ തൈകളാണ്. പിന്നെ അടുത്തത് ഗന്ധരാജൻ ഗാർഡേനിയ, അതിൻ്റെ ഹൈബ്രിഡ്, അതായത് ചെറിയ ചട്ടിയിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്നതാണ്. അടുത്ത നിറയെ മഞ്ഞ നിറത്തിലുള്ള പൂക്കളുണ്ടായി പടർത്തി വളർത്താൻ പറ്റുന്ന കാറ്റ്സ് ക്ലോ. പിന്നെ എളന്തപ്പഴം അല്ലെങ്കിൽ ബെയർ ആപ്പിളിൻ്റെ ഫ്രൂട്ട് പ്ലാന്റിൻ്റെ തൈകളാണ്. അടുത്ത് കിലോ പേരയാണ്. കിലോ പേരയുടെ ഒരു പേര തന്നെ അതിലുണ്ടാകുന്ന ഫ്രൂട്ട് തന്നെ ഏകദേശം ഒരു കിലോൻ്റെ അടുത്ത് വരും. അടുത്ത് സൺഡേ മൺഡേ അല്ലെങ്കിൽ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അടുത്തായിട്ട് വരുന്നത് ചീരച്ചേമ്പിൻ്റെ തൈകളാണ് കേട്ടോ. ചീരകളിലെ രാജാവെന്നറിയപ്പെടുന്നു. അടുത്ത പ്ലാന്റ് മരമുല്ലയാണ്. മരമുല്ലയുടെ തൈകളാണ്. നിറയെ പൂക്കളുണ്ടാവുന്ന മരമുല്ല. അടുത്തത് ശ്രീലങ്കൻ ജാസ്മിൻ ആണ് കേട്ടോ. ഇതും നിറയെ പൂക്കളുണ്ടാവുന്ന ശ്രീലങ്കൻ ജാസ്മിൻ. അടുത്തത് ക്രിസ്മസ് മുല്ല അല്ലെങ്കിൽ മണിമുല്ല എന്നറിയപ്പെടുന്ന വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അടുത്തത് അഗ്ലോണിമ ഐസ് എന്നറിയപ്പെടുന്ന ഒരു അഗ്ലോണിമയുടെ വെറൈറ്റിയാണ്. അടുത്തത് നൈറ്റ് ജാസ്മിൻ ആണ് കേട്ടോ. രാത്രിമുല്ല, നിറയെ സുഗന്ധിയായിട്ടുള്ള പൂക്കളുണ്ടാവുന്ന രാത്രിമുല്ല. അടുത്ത പ്ലാന്റ് നമുക്ക് ഫിലോഡെൻഡ്രോൺ സാനഡുവിൻ്റെ തൈകളാണ്. അതിൻ്റെ തൈകളുണ്ട്. പിന്നെ അടുത്തത് നല്ല റേറ്റ് വരുന്ന ബ്ലാക്ക് ഹോമിലോമിനയുടെ പ്ലാന്റുകളാണ്. അത് നമ്മൾ ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കുന്നു. അടുത്തത് നല്ല അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള അരിനെല്ലിയുടെ തൈകളാണ്.
അടുത്ത പ്ലാന്റ് നമുക്ക് ഒട്ടോർ മോഹിനി അല്ലെങ്കിൽ ചൈനീസ് മുല്ല എന്നൊക്കെ അറിയപ്പെടുന്ന ഒട്ടോർ മോഹിനിയുടെ തൈകളാണ്. അടുത്തത് മയൂരി പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. നല്ല നിറയെ ഗ്രീൻ കുഞ്ഞു കുഞ്ഞു ഇലകളായിട്ട് കാണപ്പെടുന്ന. അടുത്ത കലാത്തിയ ലോട്ടസ് ആണ് കേട്ടോ. താമര പോലത്തെ പൂക്കളുണ്ടാകുന്ന കലാത്തിയ ലോട്ടസിൻ്റെ തൈകളാണ്. അടുത്തത് കിസ്മട്ടോസ് ഗ്ലോട്ടിസ് അല്ലെങ്കിൽ വള്ളിച്ചി എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റി റെയർ പ്ലാന്റ് ആണ്. അടുത്തത് ഹൈബ്രിഡ് ചെമ്പരത്തികളാണ്. വെള്ള നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. യെല്ലോ ഉണ്ട്. അപ്പോൾ ചെറിയ ചട്ടിയിലൊക്കെ വെച്ച് നിറയെ പൂക്കളുണ്ടാക്കി വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഹൈബ്രിഡ് റെഡ്, പിന്നെ നമുക്ക് നാലാമത്തെ കളറ് പിങ്ക്. അങ്ങനെ നാല് കളറാണ് കേട്ടോ. യെല്ലോ, വൈറ്റ്, റെഡ്, പിങ്ക്, നാല് കളേഴ്സാണ്. അടുത്തത് ആകാശവെള്ളരിയുടെ തൈകളാണ് കേട്ടോ. നൂറ് വർഷത്തോളമൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് നമുക്ക് വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്ത് ബേക്കറി ചെറി, ബേക്കറി പലഹാരങ്ങളിലൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ബേക്കറി ചെറിയുടെ തൈകളാണ്. അടുത്ത റെഡ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകളാണ്. അത് നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് നമുക്ക് വരുന്നത് റെഡ് ഫിലോഡെൻഡ്രോണിൻ്റെ തൈകളാണ് കേട്ടോ. ഇൻഡോർ പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് ഗ്രീൻ ഹോമിലോമിനയുടെ തൈകളാണ് കേട്ടോ. അതിൻ്റെ തൈകളുണ്ട്. അടുത്തത് ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. കുഞ്ഞൊരു മരം പോലെ, മരം എന്ന് പറയാൻ പറ്റില്ല, ചെറിയ പ്ലാന്റ് തന്നെ ചട്ടിയിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന. അടുത്ത രമ്പ അല്ലെങ്കിൽ ബിരിയാണി കൈതയുടെ വലിപ്പം അനുസരിച്ചിട്ടാണ് വ്യത്യാസം വരുന്നത്. നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്തത് ബറാബ ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന ഫ്രൂട്ട് പ്ലാന്റ് ആണ്. അടുത്തത് അടുത്തത് റെഡ് റോസിഡായാണ്, അതിൻ്റെ തൈകളുണ്ട്. യെല്ലോ റോസിഡയുടെ തൈകളുണ്ട്. അടുത്ത പ്ലാന്റും ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ ഒക്കെ തന്നെ ഒരു കാറ്റഗറിയിൽ വരുന്ന പ്ലാന്റാണ്. നല്ല കുഞ്ഞൻ മഞ്ഞപ്പൂക്കളൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തത് സഫ്ലോറ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അതിൻ്റെ തൈകളും നമുക്ക് അത്യാവശ്യം വലുപ്പമുള്ള നല്ല തൈകളായിട്ട് തന്നെ കൊടുക്കുന്നത്. അടുത്തത് കായമാണ് കേട്ടോ. കായമൊക്കെ നമ്മൾ സെയിലിന് വെക്കുന്നത് ആദ്യമായിട്ടാണ്. കായത്തിൻ്റെ തൈകളുണ്ട്. അടുത്തത് ബ്രൈഡൽ ബൊക്കെയാണ്. ബ്രൈഡൽ ബൊക്കയുടെ തൈകളുണ്ട്, വെളുത്ത പൂക്കളുണ്ടാവുന്ന. അടുത്ത മിറാക്കിൾ ഫ്രൂട്ടാണ് കേട്ടോ. ഈ ഫ്രൂട്ട് കഴിച്ചാൽ ഏകദേശം രണ്ട് മണിക്കൂറോളം നമ്മൾ അതിനുശേഷം എന്ത് കഴിച്ചാലും അതിമധുരമായിരിക്കും. അടുത്തത് ദന്തപാലയാണ് കേട്ടോ. മെഡിസിനൽ പ്ലാന്റ് ആണ്. ദന്തപാലയുടെ തൈകളുണ്ട്. അടുത്തത് ബുഷ് ഓറഞ്ച് ആണ് കേട്ടോ. നമുക്ക് വീട്ടിലൊക്കെ വെച്ച് വളർത്തി ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നാരങ്ങ പിഴിഞ്ഞ് വെള്ളമൊക്കെ കൊടുക്കാൻ പറ്റുന്ന ബുഷ് ഓറഞ്ചാണ്. ചട്ടിയിൽ വെച്ച് വളർത്താൻ പറ്റുന്ന കുറ്റിക്കുരുമുളകാണ് അടുത്തത്. അടുത്തത് നമുക്ക് ഗ്രാമ്പൂവിൻ്റെ തൈകളാണ്. ഗ്രാമ്പൂവിൻ്റെ നല്ല വലിപ്പമുള്ള തൈകൾ നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്തത് നാരങ്ങയാണ് കേട്ടോ. ചെറുനാരങ്ങയുടെ ചട്ടിയിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ചെറുനാരങ്ങയുടെ തൈകളുണ്ട് നമുക്ക്. അടുത്തത് സ്നോ ബുഷ് എന്നറിയപ്പെടുന്ന നല്ല ഭംഗിയുള്ള നിറയെ ബുഷിയായിട്ടുള്ളൊരു ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത ഉജീനിയയുടെ ഒരു വെറൈറ്റിയാണ്. ബോക്സ് ലീഫ് ഉജീനിയ എന്നാണ് അറിയപ്പെടുന്നത്. അടുത്ത ഈ ഒരു കലാത്തിയുടെ നോർമൽ കലാത്തിയുടെ വെറൈറ്റിയാണ്. അത് നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്ത ഈ ഒരു കലാത്തിയുടെ തൈകൾ അതും നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്ത മരാന്തയുടെ ഒരു പഴയ ടൈപ്പ് മരാന്തയാണ്, പക്ഷേ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്ത നമുക്ക് ഈ ഒരു വൈറ്റ് ലൈനോട് കൂടിയിട്ടുള്ള വൈറ്റും ഗ്രീൻ ചേർന്നിട്ടുള്ള കലാ കലാത്തിയാണ്. അടുത്ത നമുക്ക് ഈ ഒരു കലാത്തിയുടെ തൈകളും നമുക്ക് ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാനുണ്ട്. അടുത്ത കലാത്തിയ ലൂട്ടിയുടെ തൈകളാണ് കേട്ടോ. എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് പ്ലാന്റാണ് കലാത്തിയ ലൂട്ടിയ. അടുത്തത് ചൈന ഡോളാണ്. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. തീരെ ഷെയ്ഡില്ലാത്ത സ്ഥലത്ത് പോലും നമുക്ക് വെച്ച് വളർത്താൻ പറ്റുന്നതാണ്. അടുത്ത ബ്ലാക്ക് ഫൈക്കസ് ട്രീ, അപ്പോൾ ഫൈക്കസിൻ്റെ തൈകളാണ്, നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് വെറിഗേറ്റഡ് ഉജീനിയയുടെ തൈകളാണ്. പിന്നെ ദാ റെഡ് ലീഫോട് കൂടിയിട്ടുള്ള ഉജീനിയയുടെ തൈകളുണ്ട്. പിന്നെ നമുക്ക് ട്രയാങ്കുലർ ഫൈക്കസിൻ്റെ തൈകളുണ്ട് കേട്ടോ. അത് നമ്മൾ നൂറ് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് റോസ്മേരിയാണ്. വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒത്തിരി ആളുകൾ എപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുന്ന റോസ്മേരിയുടെ തൈകളുണ്ട്. നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത ഇൻഡിഗോ അല്ലെങ്കിൽ നീലയാമരി കേശ സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അടുത്തത് ഹൈഡ്രാഞ്ചിയ പിങ്കിൻ്റെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. അടുത്തത് ഗോൾഡൻ സൈപ്രസിൻ്റെ തൈകളാണ് കേട്ടോ. ഗോൾഡൻ സൈപ്രസിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് നിക്കോഡിയാണ്. അധികം വെയിലൊക്കെ വേണം, നനവ് അധികം വേണ്ടാത്ത ഈ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ പ്ലാന്റിനും നൂറ് രൂപ വെച്ചിട്ടാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. പ്ലാന്റ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാ ആഴ്ചകളിലും നമ്മൾ സെയിൽസ് വീഡിയോ, പ്രത്യേകിച്ച് ഫ്രൈഡേ അല്ലെങ്കിൽ സാറ്റർഡേ ആണ് സെയിൽസ് വീഡിയോ ഇടുന്നത്. പിന്നെ അതുകൂടാതെ ഡെയിലി വരുന്ന പുതിയ ഓരോ പ്രൊഡക്ട്സിൻ്റെയും നമ്മൾ ഷോർട്ട് വീഡിയോസായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ മിസ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. പുതിയ ചെടികളും അതിൻ്റെ പേരുകളൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വീഡിയോ നിർത്തുവാണ്. അടുത്ത വീഡിയോയിൽ കാണാം. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അതറിയാൻ പാടില്ലാത്തവർ, സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാൻ പാടില്ലാത്തവർ വ്യക്തമായിട്ട് എഴുതിയോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ടോ വാട്സപ്പിൽ അയയ്ക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഉടനെ കാണാം. ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്ക് കൂടെ നമ്മളുടെ ഈ ഒരു ചാനൽ എത്തിക്കാൻ ശ്രമിക്കുമല്ലോ. Okay, thank you, bye bye.